ദൈവം തൻ്റെ ഭക്തന്മാർക്ക് വേണ്ടി വേഗത്തിൽ ചെയ്യുന്ന പ്രവൃത്തികളെ തിരുവചന വെളിച്ചത്തിൽ നാം ധ്യാനിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്ന് പകൽ നാം ധ്യാനത്തിനായി എടുക്കുന്ന തിരുവചനം മത്തായിയുടെ സുവിശേഷം ഇരുപത്തി ഒന്നാമത്തെ അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങളാണ്. ദൈവം ഇന്ന് പകൽ ഈ വചനത്തിൽ വിശ്വസിക്കുന്നവർക്ക് വേണ്ടി വേഗത്തിൽ ചില പ്രവൃത്തികളെ ചെയ്യാൻ പോവുകയാണ്. യേശു കർത്താവ് തൻ്റെ ശിഷ്യരോട് പറഞ്ഞു, നിങ്ങൾക്കെതിരെയുള്ള ഗ്രാമത്തിൽ ചെല്ലുവിൻ, അവിടെ ഒരു കഴുതയെ കെട്ടിയിരിക്കുന്നത് നിങ്ങൾ കാണും, നിങ്ങളതിനെ അഴിച്ചു കൊണ്ടുവരുവിൻ. നിങ്ങളതിനെ അഴിക്കുമ്പോൾ നിങ്ങൾ ഈ ചെയ്യുന്നത് എന്ത് എന്ന് ആരെങ്കിലും നിങ്ങളോട് ചോദിച്ചാൽ നിങ്ങൾ അവരോട് കർത്താവിന് ഇതിനെക്കൊണ്ട് ആവശ്യമുണ്ട് എന്ന് പറയുവിൻ. അപ്പോൾ അവർ ക്ഷണത്തിൽ അതിനെ വിട്ടയക്കും എന്ന് പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, വേഗത്തിൽ ദൈവം ഒരു പ്രവൃത്തി ചെയ്യാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ വിഷയത്തിൽ, നിങ്ങളുടെ കുടുംബത്തിൽ, നിങ്ങളുടെ സമൂഹത്തിൽ, നിങ്ങൾ അഭിമുഖീകരിക്കുന്ന നിങ്ങളുടെ സകല വിഷയങ്ങളുടെ നടുവിൽ വേഗത്തിലൊരു പ്രവൃത്തി ദൈവത്തിന് ചെയ്യാൻ ആഗ്രഹമുണ്ട്. യേശു അവരോട് പറഞ്ഞു, നിങ്ങൾക്കെതിരെയുള്ള ഗ്രാമത്തിൽ ചെല്ലുമ്പോൾ അവിടെ ഒരു കഴുതയെ കെട്ടിയിരിക്കുന്ന നിങ്ങൾ കാണും, അതിനെ നിങ്ങൾ അഴിക്കുവിൻ. അഴിക്കുമ്പോൾ നിശ്ചയമായും നിങ്ങളോട് ചിലർ ചോദിക്കും, നിങ്ങൾ ചെയ്യുന്നത് എന്താണ്? എല്ലാ ചോദ്യങ്ങളും എല്ലാ തർക്കങ്ങളും നിങ്ങളോടാണ്, നിങ്ങൾ ചെയ്യുന്നതിനോടാണ്, നിങ്ങളോട് പോരാട്ടമുണ്ട്. എന്നാൽ ഇന്ന് പകൽ ആ ചോദ്യങ്ങളുടെയും തർക്കങ്ങളുടെയും വാദങ്ങളുടെയും നടുവിൽ നിങ്ങളവരോട് എൻ്റെ പേര് പറയുവിൻ, കർത്താവിന് ഇതിനെക്കൊണ്ട് ആവശ്യമുണ്ടെന്ന് പറയുവിൻ, നിങ്ങൾ എന്നെക്കുറിച്ച് പറയുവിൻ, എൻ്റെ നാമത്തെക്കുറിച്ച് പറയുവിൻ, എൻ്റെ പേര് നിങ്ങൾ അവരോട് പറയുവിൻ. അവിടെ എഴുതിയിരിക്കുന്നു, തൽക്ഷണം, ക്ഷണത്തിൽ അവരതിനെ വിട്ടയക്കും. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ പക്കൽ ഒരു നാമമുണ്ട്. അതെല്ലാ നാമത്തിനും മേലായ നാമമാണ്. നിങ്ങളുടെ മേൽ വിളിക്കപ്പെട്ടിരിക്കുന്ന നാമം, ദൈവം നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന അധികാരമുള്ള നാമം. നിങ്ങൾ ആ നാമത്തിൽ പ്രാർത്ഥിക്കണം, നിങ്ങൾ ആ നാമത്തിൽ ചോദിക്കണം, നിങ്ങൾ ആ നാമത്തിൽ കൽപ്പിക്കണം. എന്ത് സംഭവിക്കും? തിരുവചനം പറയുന്നു, ക്ഷണത്തിൽ അവർ അതിനെ വിട്ടയക്കും. നിങ്ങളുടെ നന്മകൾ ശത്രു കവർന്നിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് അവകാശപ്പെട്ടത് കെട്ടപ്പെട്ടിരിക്കുന്നുണ്ടെങ്കിൽ, ഇന്ന് പകൽ നിങ്ങൾ ആ നാമം നാവിൽ എടുത്ത് ആ നാമത്തിൽ പ്രാർത്ഥിക്കണം. യേശു എന്ന നാമത്തിൽ കൽപ്പിക്കണം. നിങ്ങളോട് പോരാട്ടമുണ്ട്, പക്ഷേ യേശുവിൻ്റെ നാമത്തോട് ആരും പോരാടില്ല. യേശുവിൻ്റെ നാമം പാപത്തെയും മരണത്തെയും ജയിച്ച നാമമാണ്. ഈ ഭൂമിയിൽ ഒരു ശക്തിക്കും യേശുവിൻ്റെ നാമത്തിനും നിൽക്കാൻ കഴിയത്തില്ല. നിങ്ങൾ പറയുവിൻ, യേശുവിന് ആവശ്യമുണ്ടെന്ന് പറയുവിൻ. അങ്ങനെ പറയുമ്പോൾ, ആ നാമം നിങ്ങളുടെ നാവിലൂടെ പുറത്തു വരുമ്പോൾ, ആ നാമത്തെക്കുറിച്ച് കേൾക്കുമ്പോൾ ക്ഷണത്തിൽ വേഗത്തിൽ ഒരു പ്രവൃത്തി വെളിപ്പെടും. ഇന്ന് പകൽ നിങ്ങളുടെ വിഷയത്തിൽ ഒരു പ്രവൃത്തി വെളിപ്പെടാൻ പോകുന്നു. വേഗത്തിൽ ക്ഷണത്തിലൊരു പ്രവൃത്തി യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അത് സംഭവിക്കും. വചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.